ഹായ്, ബെസ്റ്റ് ഓഫർ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നോക്കിയേ, യെല്ലോയിഷ്, നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡ്, അതേപോലെ തന്നെ ഒരു മൂന്ന് കളറും കൂടി. അപ്പോൾ എങ്ങനെയുണ്ട് കളർ? എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ കളറും നല്ല ഇടാനായിട്ടും നല്ല അടിപൊളി മെറ്റീരിയലും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത ഫുള്ള് ഓഫറാണ്. ചിലത് ഹോൾസെയിൽ പ്രൈസ് മാത്രമേ ഉള്ളൂ, ചിലത് ഒരു ചെറിയൊരു പ്രോഫിറ്റ് ആയിട്ട്. അപ്പോൾ എടുക്കുന്നത് നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നോക്കിയാൽ നല്ല സ്കാലപ്പോട് കൂടിയിട്ടുള്ള സൂപ്പർ ഷോളും താഴ്ഭാഗത്തും ഫുൾ വർക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡീറ്റെയിൽ പറഞ്ഞുതരാം, റേറ്റും പറഞ്ഞുതരാം കേട്ടോ. പൊളി റേറ്റ് ആണിത്. ഓക്കെ, ഇതിന്റെ ഷോൾ നോക്കിയാൽ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ, ബട്ട് കുറച്ച് ഗേജ് കൂടിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. ഓക്കെ, സെക്കൻഡ് വൺ നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ആയിട്ട് ഇതിൽ ത്രെഡ് വർക്ക് ആണ്, അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ലാർജ് സൈസിൽ നാൽപ്പത്താറഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ സ്ലീവ് വരുന്നുണ്ട്, ഇതുപോലെ ഇങ്ങനെ പുറകുവശം വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡാണ്. പിന്നെ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ എൽ ലാർജ് സൈസ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫോർ എക്സിൽ വെച്ചിട്ട് നിർത്തുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ ഇത് ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. പാൻറ്റും നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പാൻറ്റും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണ് ഇതിലിനി കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നമുക്ക് ഒരുപാട് പീസസിന് പകരം കുറച്ച് കുറച്ച് പീസസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മളിത് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ തന്ന് സെറ്റാക്കുന്നു കേട്ടോ. ഇത് ഇതാണ് കേട്ടോ, ഒരു നല്ല കനകാമ്പരം പീച്ച് കളറില്ലേ, നല്ല നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ആൻഡ് കണ്ടാ ഇതാണ് സംഭവം. അപ്പൊ ഇതില് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ഇത് വരുന്നത്. നല്ല ഷെയ്ഡാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഷോള് അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. സ്കാലപ്പ് വർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ്. അതേപോലെ നല്ല പാൻറ്. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. Just eight ninety five, forty six inch length, large സൈസിൽ അവൈലബിൾ ആണ്. സ്മോളിന് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസിൽ നാല്പത്തിനാല് നാല്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Just one zero nine five. One zero nine five എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ഫുള്ള് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രെഡ് വർക്ക് അവൈലബിൾ ആണ്. ഓക്കെ, കണ്ടല്ലേ, ഈ പോർഷൻ ഫുൾ വർക്കാണ്. ഫുള്ളായിട്ട് ഇതിൽ ബുട്ട വർക്ക്സും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. ഇതിലെ പീകോക്ക് കളറാണ് ഇത് വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ ഗ്രീൻ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ ഇത് കേട്ടോ. ഓക്കെ, ഇതിലെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്. അപ്പോൾ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ത്രീ ഷെയ്ഡ്സ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ പാൻറ്റും അതിൽ അവൈലബിൾ ആണ്. സ്കാലപ്പ് വർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കാണ്. ത്രെഡും സീക്വൻസും എല്ലാം ഇതിൽ അവൈലബിൾ ആട്ടോ കണ്ടോ. അപ്പോൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ നമ്മൾ കളേഴ്സുകളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ഡാർക്ക് ഒരു ബ്ലാക്ക് ടോൺ കൂടിയിട്ടുള്ള ഒരു ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ആ ഒരു വർക്കും അവൈലബിൾ ആണ്. അതിന് ഷോളൊന്നും എടുത്ത് ഓക്കെ കണ്ടോ, ഇതാണ് ഇതിന്റെ താഴ്ഭാഗത്ത് ഒരു വർക്ക് വരുന്നത്. ലാർജ് സൈസ് ആകുമ്പോൾ ചില വ്യക്തികൾക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടുള്ള യൂസ് ചെയ്യാം. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇതൊന്നും നമുക്ക് വേസ്റ്റ് പ്രൊഡക്റ്റോ ഒന്നുമല്ല കേട്ടോ. അതിന്റെ സ്റ്റിച്ചിങ് വരെ പോയിട്ടില്ല. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ്. ലാർജ് സൈസ് ആണ്. ഓക്കെ, അപ്പോൾ just one zero nine five ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. Just one zero nine five, നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് length, totally three shades available. Next one നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് തന്നെ മെറ്റീരിയൽ കേട്ടോ. സ്റ്റാർ ജോർജറ്റിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം. ഡബിൾ എക്സൽ സൈസിൽ നമുക്കൊരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. Just one zero nine five, ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആട്ടോ. നമുക്ക് ആകെ ഒരു മൂന്ന് പീസ് തന്നെ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ എടുക്കുന്നുണ്ടെങ്കിലേ ഫുൾ ഡീറ്റെയിൽ ചോദിക്കുക, എങ്ങനെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണോ. ഏഹ് ഓടി കണ്ട് വീഡിയോ കണ്ട് ഷോപ്പിലേക്ക് വന്നാൽ സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെ ആയിരിക്കും, സ്റ്റോക്ക് ഔട്ട് ആവും. നമുക്ക് അതെ ഇതാണ് കേട്ടോ ഇതിലെ റാണി പിങ്ക് ഷെയ്ഡ്. ഇതാണ് ഇതിലെ ഡാർക്ക് ഗ്രേപ്പ് കളർ. അതിലെ സ്കാലപ്പ് വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു എടുത്ത് ഇങ്ങനെ ഓവറായിട്ട് എടുത്ത് കണ്ണിൽ കുത്തൂല, അതുപോലത്തെ ഒരു നല്ല ഷെയ്ഡ് തന്നെ വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ നോക്കിയേ, ഒരു വെറൈറ്റി കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ് വരുന്ന പ്രോഡക്റ്റ് ആണ്. ഇതൊരു യെല്ലോടെ ഇത് മനസ്സിലായില്ലേ, അത് വേറെ യെല്ലോ, ഇത് വേറെ യെല്ലോ, ഉണങ്ങിയ മഞ്ഞളുടെ കളർ. ഇത് ഇതൊരു ഡസ്റ്റ് ചാറ്റിൽ പെടുന്ന ഷെയ്ഡാട്ടോ. മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള ഒറിജിനൽ ഷിഫോൺ ജോർജറ്റ് കാറ്റഗറി വരുന്നത്. പിന്നെ ഇതേ കണ്ട കൈ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ നോക്കിയാൽ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ഒപ്പം ആളുള്ളത് കൊണ്ടേ വായന്നൊക്കെ കുറേയൊക്കെ പോയി. ഇതിൽ എന്തിട്ടാന്നറിയോ ഇതിന്റെ പേര്? ഇതിന്റെ പേരെന്തടി?
മിറർ.
ആ മിറർ വർക്ക്. എന്ത് സ്മൂത്ത് ആയിട്ട് പറഞ്ഞിരുന്ന ആളല്ലേ, ഇപ്പൊ അതൊക്കെ പോയി. എന്താ ഇതില് സ്റ്റോൺ വർക്കും ഉണ്ട്, മിറർ വർക്കും ഉണ്ട്. അപ്പോൾ ഇതിന്റെ പാൻ്റ് ഒന്ന് നോക്കിക്കേ, അതിന്റെ പാൻ്റ് എടുത്ത് നോക്കിക്കേ. ആ ഇത് നല്ല അടിപൊളി പാൻറ് കണ്ടോ. ഞാൻ പറയാറില്ല ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഒരുമിച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടാന്നുള്ളത്. അപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ചിലർക്കൊക്കെ മനസ്സിലാവും. ഇതേ കണ്ടാ, ഇതേ ഇവിടെ ഇതേ ഷോള്, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ ഒരു ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. ആകെ രണ്ടേ രണ്ട് പീസസ് അവൈലബിൾ ഉള്ളൂ. സോറി, രണ്ട് രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. എക്സില് ഡബിൾ എക്സില്. അതിന്റെ ടോപ്പ് ഒന്നും കൂടി കാണിച്ചു കൊടുത്താൽ അവർക്ക് ഉപകാരമായിരിക്കും സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ യെല്ലോ ബ്ലാക്ക് നിങ്ങൾ പറഞ്ഞോട്ടാ. ഓക്കെ, പിന്നെ വൈഫ് കയ്യിൽ പിടിച്ചത് ഞാൻ കയ്യിൽ പിടിച്ചെന്ന് പറയണ്ട, നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. ചിലപ്പോൾ മാറി മാറി പോവും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള ഏതാണ് കളർ എന്നുണ്ടെങ്കിൽ അവിടെ ടിക്ക് ചെയ്തിട്ട് അയക്കുക, അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ആകെ രണ്ട് രണ്ട് ഷെയ്ഡുള്ളൂ. വൺ ത്രീ നയൻ ഫൈവിലാണ് പ്രോഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ ഷർട്ട് വരുന്നത് തേർട്ടി വൺ ഇഞ്ച് ലെങ്ത് ആണ്. അതേപോലെ പാൻറ് നോക്കി ഒരു വെഡിങ് പാർട്ടി വെയർ ഐറ്റം ആണ്. ഒരു അഡാർ ഐറ്റം. കസവിൻ്റെ സാരി എടുത്ത് ഇങ്ങനെ മൊഞ്ചത്തിയായിട്ട് അണിഞ്ഞൊരിഞ്ഞ് നടക്കുന്ന താല്പര്യമുള്ളവർക്ക് ആ ഒരു കളറിൽ ആ ഒരു ബുട്ട വർക്ക് ചെയ്ത സംഭവം ഉണ്ട് കേട്ടോ. ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഓക്കെ, ചെറിയൊരു വ്യത്യാസം.
വ്യത്യാസം ഉണ്ടോ? ചെറുതുള്ളൂ, വലിയ വ്യത്യാസം എന്ന് പറയാനൊന്നുമില്ല. പാൻറ്റൊക്കെ നല്ല ക്വാളിറ്റി കേട്ടോ. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ലൈനിങ്ങും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സൈസുള്ള പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള. പാൻറ്റിൻ്റെ താഴെ ഷോളിൽ വരുന്ന സെയിം ഷെയ്ഡ് ആയിരിക്കും അവൈലബിൾ ആവുക. അപ്പോൾ ഇത് രണ്ടേ രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിൽ നമുക്ക് ഇതുപോലെ മിറർ വർക്ക് ഉണ്ട്. യോക്ക് പോർഷനിൽ നമുക്ക് മിറർ വർക്ക് അവൈലബിൾ ആണ്. വാ, ഞാൻ കാണിക്കുന്നതൊക്കെ നല്ല ഇപ്പോൾ ഇവിടെ ഉഷാറായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുൾ ബുട്ട വർക്കാണ്. ബുട്ട വർക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ബനാറസി സൈ സെറ്റപ്പ് പോലത്തെ ഒരു സംഭവം, ആ ഒരു ത്രെഡ് കണ്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. X L double X L size forty five inch length. എത്ര രൂപ കൊടുത്തത്? ഈ റേറ്റിന് കൊടുത്തൂടെ?
Okay,
Nine ninety five. Okay, proceed ആണ് കേട്ടോ. അപ്പോൾ നയൻ നയൻറ്റി ഫൈവിന് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. നിങ്ങൾ ജസ്റ്റ് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ചോദിച്ചോ, അപ്പോൾ അതിന് അതേപോലെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ ഇന്നാൾ ഇന്നതാണ് ഓർഡർ ചെയ്യുന്നില്ല, കറക്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം. അല്ലെങ്കിൽ പിന്നെ വോയിസ് കേട്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഓക്കെ, ഇത് വരുന്നത് ക്രഞ്ചി മെറ്റീരിയൽ, ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡ് ഐറ്റം. ഇത് വൈഫ് പറഞ്ഞത് മാത്രമാണ് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രൂപ വേണമെന്നുള്ളത് പറഞ്ഞതിന്റെ റേറ്റ്
ഡബിൾ വൺ നയൻ ഫൈവിന് കൊടുക്കാം.
ഓക്കെ ആണ്ടാ ഡബിൾ വൺ നയൻ ഫൈവിന് സെറ്റാണ്. ഇത് നയൻ നയൻറ്റി ഫൈവിൻ്റെതും ഉണ്ട്, ക്രഞ്ചി മെറ്റീരിയൽ പലതും ഉണ്ട്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ, നല്ല സാധനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തിനാല് inch length, double one nine five, ആയിരത്തി അഞ്ഞൂറിന് ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റ് കേട്ടോ. ജസ്റ്റ് ത്രീ ഷെയ്ഡ്സ് തന്നെ ഉള്ള അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഈ ഒരു മുന്തിരി കളറല്ലേ, ഗ്രേപ്പ് ഷെയ്ഡ്.
ആ, ഗ്രേപ്പ്.
ഓക്കെ, അപ്പോൾ വൺ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. പിന്നെ ചാടി പടഞ്ഞെടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, നോക്കിയിട്ട് എടുക്കുക, ക്യാഷ് നിങ്ങളതാണ്. നമുക്ക് ഇതൊക്കെ സുഖമായിട്ട് ഈ ഒരു set ആണ്.
Next shade
നെക്സ്റ്റ് ഷെയ്ഡ്, ആഹാ, ഇതൊരു ഗ്രീനാട്ടോ. ഇത് വരുന്നത് ഒരു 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 പീക്കോക്കിൽ വട്ടൊരു കളർ, നല്ല ഭംഗിയുണ്ട് എന്തായാലും.
പീക്കോ
കോപ്പർ വർക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ്. എൽ എക്സ് സൈസിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ വീണ്ടും double one nine five. Medium large size ആണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല രസമുള്ള നല്ല സംഭവമാണ്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ത്രെഡിൽ നല്ല ആ ഒരു ഗോൾഡൻ ബ്രൊക്കേഡ് വർക്ക് എന്ന് പറയുന്നവരുണ്ട്, ബനാറസി വർക്ക് എന്ന് പറയുന്നുണ്ട്, ബുട്ട വർക്ക് എന്ന് പറയുന്നവരുണ്ട്. അതേപോലെ തന്നെ സെയിം ആയിട്ട് നമുക്കൊരു പാൻറ് അവൈലബിൾ ആണ്. സെയിം വർക്ക് തന്നെ നമുക്ക് ഇതിൽ ഇതേപോലെ തന്നെ ഇതിലും ഡൗൺ സൈഡിലും നമുക്ക് അവൈലബിൾ ആണ്. ത്രെഡ് ആണ്, ബ്ലാക്ക് ത്രെഡ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന നല്ലൊരു ഷോളും ഇതിൽ അവൈലബിൾ ആട്ടോ. കണ്ടോ, മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തി രണ്ട് സംതിങ് ആണെന്നുകൊണ്ട് ഇതിന്റെ മെഷർമെന്റ് ഒന്ന് നോക്കാനായിട്ട് medium forty two inch length വരുന്നുണ്ട്.
forty two.
ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്. നല്ല ക്ലാസ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. അതും സുഖമായിട്ട് രസമായിട്ട് മടക്കി അടിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഒരു ലൈനിങ് അവൈലബിൾ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഷോള്.
ബോഡിയോട് ശരിക്കും അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന pure black, pure dark black ആണ് വരുന്നത് കേട്ടോ. Just one zero nine five മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഷോൾ കണ്ടില്ലേ, സ്റ്റാർ ജോർജറ്റ് ആണ്. വൺ സീറോ നയൻ ഫൈവ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷോളാണ് വരുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാൻറ് വരുന്നു സ്റ്റാർ ജോർജറ്റ്, അതേ സെയിം ഗോൾഡൻ ഷെയ്ഡ് തന്നെ താഴ്ഭാഗത്തും വരുന്നുണ്ട്. കണ്ടോ ഈ ഒരു സംഭവം നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഗോൾഡൻ ത്രെഡ് ആണ്, വേറെ പ്രിന്റും കാര്യങ്ങളൊന്നുമില്ല. ഡയമണ്ട് ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് നെക്ക് പോർഷനിൽ വർക്ക്, ഡൗൺ സൈഡ് വർക്ക്, ഫുൾ സ്ട്രൈപ്സിലാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് ഇതും വരുന്നുണ്ട്. ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. സ്റ്റാർ ജോർജറ്റിൽ തന്നെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഷോൾ വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Forty six inch length, just one zero nine five കേട്ടോ. നയൻ നയൻറ്റി ഫൈവിന് തരാം. Okay, just nine ninety five. സ്ലീവിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും നയൻ നയൻറ്റി ഫൈവിലാണ്. ഹോൾസെയിൽ പ്രൈസ് പോലും ആയിട്ടില്ല. ടു എക്സൽ സൈസിൽ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രൈസ് വരുന്നത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആണ്. ആ ഒരു ഇത് കണ്ട നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ദുപ്പട്ട ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഡുവൽ ടോൺ ആണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ട സെയിം മെറ്റീരിയൽ ആണ്, വേറെ കോൺട്രാസ്റ്റ് ഒന്നുമില്ല, ഡുവൽ ടോൺ ആണ്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ക്ലാസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഫുള്ളായിട്ട് ത്രെഡും സീക്വൻസും ആണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സ് സൈസിൽ forty six inch length, just nine ninety five ഉള്ള ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള. സ്കാലപ്പ് വർക്ക് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മാറി നിൽക്കേണ്ടി വരും, അത്ര നല്ല അടിപൊളിയായിട്ടുള്ള സ്കാലപ്പ് വർക്ക്. ഷിഫോൺ കാറ്റഗറിയിൽ പ്യുവർ വൈറ്റ്, ഒരു മിൽക്ക് വൈറ്റ് ഫുള്ളായിട്ട് നമുക്കിത് ഡയമണ്ട്, അതുപോലെ തന്നെ thread work, down side full lining available ആണ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിതിൽ ഷോളും ഷിഫോൺ കാറ്റഗറിയിൽ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഷോളും കൂടി നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. പാൻറ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാൻറ് തന്നെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഫുൾ ലൈനിങ് ആണ്. ഡൗൺ സൈഡിൽ ഫുള്ള് ആ ഒരു കളറും വരുന്നുണ്ട്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവില് ഒരാളും തരാത്ത റേറ്റിലാണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. ഡബിൾ എക്സൽ സൈസിൽ forty four inch length, eight ninety five, ആരും തരാത്ത ഒരു ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റിയിൽ ഷിഫോൺ കാറ്റഗറി മെറ്റീരിയൽ ലൈനിങ് ഉണ്ട്. പക്ക പ്യുവർ ക്വാളിറ്റി ലൈനിങ് ഉണ്ട്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ, ഇങ്ങനെ കിട്ടുന്ന റേറ്റുകളൊക്കെ കേട്ടോ. Double X L size forty eight inch length, chiffon material, full sequins work. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്. ഇത് ചിലത് നയൻ നയൻറ്റി ഫൈവ് വീഡിയോസ് പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഒറിജിനൽ അവിടെ സ്റ്റോപ്പ് ആയി. അതാണ് വാസ്തവം. അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയിൽ കുറവുണ്ട്, ഇതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള പ്രീമിയം ലെവലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ്ങും എല്ലാം അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. ഏഹ് അതേപോലെ തന്നെ കണ്ട ട്രാൻസ്പെറൻ്റ് ഒന്നല്ല. ഡബിൾ എക്സൽ സൈസിൽ forty eight inch length nine ninety ഫൈവിന് തന്നെ തരാം. വൺ സീറോ നയൻ ഫൈവിന് തരാൻ ഉദ്ദേശിച്ചതാണ്, വേണ്ട, നയൻ നയൻറ്റി ഫൈവിന് തന്നെ തരാം. നല്ല ക്വാളിറ്റി ഉള്ള ഷോൾ. ആ ഷോൾ പിടിച്ചു നോക്കിക്കേ, ഷോള് കണ്ടോ? നല്ല ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന ഷോള് ഷോൾ അതേപോലെ തന്നെ പാൻറ്റും ഇതുപോലെ വരുന്നുണ്ട്. പാൻറ്റിന്റെ ഡൗൺ സൈഡായിട്ടും നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷിഫോൺ കാറ്റഗറി ആണ്. ഇഷ്ടമുള്ളവർക്ക് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം. ജോർജറ്റ് ആണ്, പ്യുവർ ക്വാളിറ്റി ആണ്. ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഉണ്ട് ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ജസ്റ്റ് വൺ ടു നയൻ ഫൈവിലാണ് നമ്മൾ തരുന്നത് കേട്ടോ. ഫുൾ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു ടൈപ്പ് ഓഫ് ബ്ലൂ ആണ്. സ്ലീവിൽ ഫുൾ വർക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഫുൾ ആയിട്ട് ഒരു മൾട്ടി ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സ്ലീവ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്ലീവ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളിന്റെ സ്കാലപ്പ് വർക്ക് ആണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സ്കാലപ്പ് വർക്ക് തന്നെയാണ് ഇതിൽ നമുക്ക് വരുന്നത് കണ്ടോ. ഇതിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും കൂടിയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഇതിൽ ഫുൾ സ്റ്റോൺ ആണ്, ഫുൾ സ്റ്റോൺ വർക്കാണ്, ത്രെഡും ഉണ്ട്. ഓക്കെ, അതേപോലെ ഇതിന്റെ പാൻറ്റും കണ്ടോ, നല്ല ക്വാളിറ്റി സെറ്റാണ്. അപ്പോൾ ടോട്ടലി ടോപ്പും പാൻറ്റും ഷോളൊക്കെ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. സ്റ്റോൺ വർക്ക് ആണ്, ഫുൾ ത്രെഡ് ആണ്, മൾട്ടി ത്രെഡ് വർക്ക് ആണ് വരുന്നത് കേട്ടോ. റോസും ഗ്രീനും പിങ്കും ഒക്കെ കൂടിയിട്ടുള്ള പിന്നെ ഗോൾഡൻ സ്റ്റോണും ഒക്കെ കൂടിയിട്ട് just one two nine five double X L size premium quality product just one two nine five forty five forty six inch ലെങ്ത്തും വരുന്നുണ്ട്. ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ അല്ല, പാൻറ് ഇങ്ങനെ റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഏർ ഇതിന്റെ length measurement forty four അല്ല വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തും റേറ്റ് എത്ര വരുന്നത്?
Forty four eight ninety five.
Eight ninety five rate വരുന്നുള്ളൂ. സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഷോൾ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ പാൻറ്റും അവൈലബിൾ ആണ്. ഇത് കോൺട്രാസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ഇത് ഇത് ഇതുപോലെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഉദ്ദേശിച്ച കളറായി കണ്ടോ, വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ആകുമ്പോഴുള്ള അത് ഈ ലൈറ്റിൽ മാത്രമേ അങ്ങനെ ഉള്ളൂ കേട്ടോ. ഇത് റിയലൊക്കെ ആയിട്ട് കറക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ വേറെ ഗോൾഡന്റെ ത്രെഡും കൂടി കടന്നു പോകണ്ടാവും, നല്ല വൃത്തി ഉണ്ടാവും, ത്രെഡും ഉണ്ടാവും, ഫുൾ ഉണ്ടാവും. ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സിൽ സൈസിൽ നല്ല ലെങ്ത് ഉള്ള പാൻറ് ഒരു ഫോർട്ടി ടു ഇഞ്ചൊക്കെ ലെങ്ത് ഉണ്ടാവും. റൗണ്ട് എലാസ്റ്റിക്കും ഉണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് വേർത്താണ് കേട്ടോ. ഇതിന്റെ ഷോൾ നോക്കിയാൽ, ഷോൾ നമ്മൾ കാണിക്കുമ്പോൾ തന്നെ അതിന്റെ ഭംഗി അല്ലേ. ഇത് ഫുള്ളായിട്ട് വരുന്നത് ഒരു അനാർക്കലി കട്ട്, അതായത് പാനൽ കട്ട്, കല്ലി കട്ട് എന്ന് പറഞ്ഞ സംഭവമാണ്. സൈഡ് ഓപ്പൺ അല്ല, സ്ലിറ്റഡ് അല്ല കേട്ടോ. ഇതിൽ നമുക്ക് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു പാൻറ് ഉണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് കണ്ട പഠിച്ച് സ്ലീവ് അതിൽ വെറൈറ്റി ഉണ്ട്. അവിടെ ആദ്യം ഒരു സ്ലീവ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ സൈഡ് ഓപ്പൺ അല്ലാത്ത പ്രൊഡക്റ്റ് ആണ്. Forty six inch length georgette material, full lining available ആണ്. റൗണ്ട് എലാസ്റ്റിക് കണ്ടാ, അടിപൊളി ആയിട്ടുള്ള റൗണ്ട് എലാസ്റ്റിക്കും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റും. Just one zero nine five ഉള്ളൂ കേട്ടോ. സ്ലീവിൽ വർക്ക് ഉണ്ട്, അതേപോലെ ഷോളിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്, താഴ്ഭാഗത്ത് വർക്ക് ഉണ്ട്. ഓഫർ ഇപ്പൊ തീരും, ബാഗ് എടുത്തോ. ഷോള് ജോർജറ്റ് തന്നെ വരുന്നത് കേട്ടോ. അതേപോലെ ടോപ്പും ജോർജറ്റ് തന്നെയാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് ഉണ്ട്. സ്കാലപ്പ് വർക്ക് ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടാണ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ജോർജറ്റ് ആണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പല്ല് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സംസാരിക്കരുതെന്ന്. സംസാരിച്ച് സംസാരിച്ചിട്ട് ഇപ്പൊ പെയിനാണ് കണ്ടോ. അപ്പോൾ അതെ, സ്ലീവ് ഒക്കെ നല്ല അടിപൊളി സ്ലീവാണ്. പക്ഷെ നമ്മളെ കച്ചവടം നടക്കണ്ടല്ലേ, നമ്മളൊക്കെ പറഞ്ഞാൽ നടക്കുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വീഡിയോ ഇടാണ്ടാകുമ്പോൾ ഒരു വിഷമമുണ്ട്. പിന്നെ ചില റെഗുലറായിട്ട് ഒരു റൂറൽ ഏരിയയിലേക്കൊക്കെ നമ്മുടെ ഓഫറും കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ കുറേ പറഞ്ഞ ഓഫർ വീഡിയോ ഇടാനായിട്ട്. ഓക്കെ, അപ്പോൾ അതെ, ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. One zero nine five, forty six forty seven inch length ഉണ്ടാവും. ജോർജറ്റാണ് മെറ്റീരിയൽ. ഈ ഒരു പ്രൊഡക്റ്റ് കണ്ടില്ലേ, ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്, ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് inch length, just nine double five കേട്ടോ. തൊള്ളായിരത്തി അമ്പത്തഞ്ച് വരുന്നുള്ള പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഒരു വർത്ത് ഓഫ് മണി ഉണ്ടല്ലേ കണ്ടോ. പാൻറ്റൊക്കെ നല്ല ലൂസായിട്ട് വരുന്നത്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ടൈപ്പിൽ തന്നെ പാൻറ്റും വരുന്നത്. ഷോൾ നോക്കിയാൽ നല്ല ഷോൾ തന്നെ വരുന്നത്. നല്ലൊരു ഷോളും നല്ലൊരു ടോപ്പും. എന്താണ്ടായി പ്രീമിയം ലെവലിൽ വരുന്ന ഓർഗൻസ ടൈപ്പാണ് മെറ്റീരിയൽ, കുഴഞ്ഞെടുക്കുന്ന ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റിൽ ലൈനിങ് ഒന്നുമില്ല. ഓക്കെ, പക്ഷേ വെറും നയൻ നയൻറ്റി ഫൈവില് ത്രീ എക്സൽ സൈസിൽ forty six inch length, forty six inch length തന്നെയല്ലേ വരുന്നത് ത്രീ എക്സൽ വെറും നയൻ നയൻറ്റി ഫൈവ് കേട്ടോ.
ആ, ഫോർട്ടി സിക്സ്.
ഓക്കെ, നല്ല ഓർഗൻസ ഷോളും വരുന്നുണ്ട്. ജസ്റ്റ് മുന്നിലേക്ക് വരുന്നവർക്ക് അതിൻ്റെ ക്ലോസ് റിവ്യൂ കിട്ടും, നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. അപ്പോൾ അതെ, ഇത്രയും നല്ലൊരു അടിപൊളി കളക്ഷൻ തന്നെയാണ് വരുന്നത് കേട്ടോ. ഉണ്ടാ അപ്പോൾ ഒരു മുന്തിരി കളറാണ് ഇത് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതിൽ ഓർഗൻസ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോൾ ഇതാണ് വരുന്നത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പിലുള്ള ഒരു പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലാണ്. പാൻ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഒരു മസ്ലിൻ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ലെവലിൽ വരുന്ന ആ ഒരു റിച്ച് ഫീൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഹൈ ക്വാളിറ്റി വരുന്ന ലൈനിങ് ആണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് ഇതിൽ വരുന്ന ആ ഒരു ത്രെഡും സീക്വൻസും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. അതേപോലെ തന്നെ ഒരു ഷോളും നിങ്ങൾക്ക് ഇതിൽ നല്ല വൺ സൈഡ് വരുന്ന നല്ല ഷോൾ അവൈലബിൾ ആണ്. മെറൂൺ ടോണിൽ വരുന്ന നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. ഫോർ എക്സൽ സൈസ് അവൈലബിൾ ആണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ജസ്റ്റ് തൊള്ളായിരത്തി അമ്പത്തഞ്ച് കേട്ടോ. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അതേപോലെ തന്നെ സ്വന്തമായിട്ട് വാങ്ങി തല്ലി പൊളിച്ച് ഉപയോഗിക്കാം. നല്ല ലാസ്റ്റിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. അതന്നെ സെയിം വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡ് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല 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 കളർ ഉണ്ട് കണ്ടോ. Next one dark navy blue ആണ്. ഡസ്റ്റി ചാർട്ട് പോലെയാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡസ്റ്റി ചാർട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് എടുക്കാം. ഒരുപാട് പേർക്ക് ഡസ്റ്റി ചാർട്ട് ഇഷ്ടമാണ്, അപ്പോൾ അങ്ങനെ എടുക്കാം. ഫോർ എക്സലിൽ നാൽപ്പത്താറഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി എന്ന് എപ്പോഴും പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതിൽ സിംഗിൾ പീസും അല്ലാന്നുണ്ടെങ്കിൽ ഒരു സെറ്റൊക്കെയും ബാക്കി ഉണ്ടാവും. അതൊക്കെയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് ഫോർ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, പാൻറ്റിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. Just one zero nine five വരുന്നുള്ളൂ. നല്ല പീച്ച് കളറാണ് കേട്ടോ. കനകാമ്പര കളർ, പീച്ച് കളർ എന്ന് പറഞ്ഞ സംഭവമാണത് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് വണ്ണ് നമുക്ക് നല്ലൊരു ആഷ് കളർ കേട്ടോ. നല്ല നല്ല കളർ. ഇത് എവിടെ ഇട്ട് കയറി ചെല്ലാൻ പറ്റും അങ്ങനത്തെ ഒരു കളറാണ് ഈ ആഷ് കളർ. അതിൻ്റെ പാൻറ് നോക്കി, ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല തടറുള്ള പാൻറ്റും ഫോർ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അതിൻ്റെ ഷോൾ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ എക്സൽ സൈസിൽ നോക്കിയാൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല സ്കാലപ്പോട് കൂടിയിട്ടുള്ള നല്ല ഒരു ഒഴുകി കിടക്കുന്ന ലെവൽ മെറ്റീരിയലാണ്. ഏകദേശം ഒരു ഷിമ്മർ കാറ്റഗറിയാണ് ഇത് വരിക. ഏർ വളരെ കണ്ട, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാലറിയാലോ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസുകളൊക്കെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കുന്നത് ഓഫർ, അതുപോലെ പുതിയ പുതിയ കളക്ഷൻസ് ആണ്. അപ്പോൾ അത് ചോദിക്കുന്നവരൊന്നും ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ചിലർ അയക്കുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഗുണം ഓഫർ കിട്ടും, നോട്ടിഫിക്കേഷൻ വരും, പുതിയ മോഡലിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ബൈ ചെയ്യാം, സന്തോഷിക്കാം. അത് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ, ഇൻഷാല്ലാ.